ഓസ്ട്രേലിയക്കെതിരെ ചരിത്രത്തിലാദ്യമായി ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയ ഇന്ത്യക്ക് അഭിനന്ദന പ്രവാഹം. കളി ജയിച്ച ടീം ഇന്ത്യൻ സ്റ്റേഡിയം വലം വച്ചാണ് ആഘോഷം പ്രകടിപ്പിച്ചത്. കൈമെയ് മറന്ന് ഇന്ത്യൻ താരങ്ങൾ ആഘോഷലഹരി നുണഞ്ഞു. ഇതിനിടെ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്‌ലി പൂജാരയെ ഡാൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത് സ്റ്റേഡിയത്തിനുള്ളിൽ ചിരി പടർത്തി. ഏറെ നാണം കുണുങ്ങിയായ പൂജാര ആദ്യം സമ്മതിച്ചില്ല. കാലുകൊണ്ട് ഡാൻസ് സ്റ്റെപ്പിടാൻ പൂജാരയെ കോഹ്‌ലി നിർബന്ധിക്കുന്നത് വീഡിയോയിൽ കാണാം. പിന്നീട് എല്ലാവരുടെയും നിർബന്ധപ്രകാരം കാലുകൊണ്ട് ഡാൻസ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു പൂജാര. പിന്നീട് ഉടൻ തന്നെ ഈ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീമിന്റെ കെട്ടുറപ്പും സൗഹൃദവും എത്രത്തോളം ശക്തമാണെന്ന് മനസ്സിലാക്കാനുള്ള അവസരമായിരുന്നു ഈ കാഴ്ച. ഇന്ത്യക്ക് ഓസീസ് പരമ്പര സ്വന്തമാക്കാൻ സാധിച്ചതിന് പിന്നിൽ പൂജാരയുടെ ബാറ്റിംഗ് പ്രകടനമാണ് നിർണായകമായത്.